പാലം, റോഡ്, സംരക്ഷണ ഭിത്തി എന്നീ അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ച് സത്താർ ഐലൻഡ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരത്തിന് തുടക്കമായി. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ.പി. വിശ്വനാഥന്റെ അധ്യക്ഷതയിൽ ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ അനിശ്ചിതകാല സമരം ഉദ്ഘാടനം ചെയ്തു. അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് വ്യക്തമായ ഉറപ്പുകൾ ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും അല്ലാത്തപക്ഷം സമരം ശക്തമാക്കുമെന്നും സമരസമിതി.
സുരക്ഷിതമായ പാലമില്ല.
സുരക്ഷിതമായ പാലമില്ല.
റോഡാണെങ്കിൽ സ്വപ്നം മാത്രം.
റോഡാണെങ്കിൽ സ്വപ്നം മാത്രം.
റോഡാണെങ്കിൽ സ്വപ്നം മാത്രം.
റോഡാണെങ്കിൽ സ്വപ്നം മാത്രം.
തകർന്നു പോകും ദ്വീപിനെ നോക്കി.
തകർന്നു പോകും ദ്വീപിനെ നോക്കി.
തകർന്നു പോകും ദ്വീപിനെ നോക്കി.
തകർന്നു പോകും ദ്വീപിനെ നോക്കി.
പല്ലിളിക്കും അധികാരികളെ.
പല്ലിളിക്കും അധികാരി.
സത്താർ ഐലൻഡ് നിവാസികളുടെ ദീർഘകാല ആവശ്യമായ പാലം, റോഡ്, സംരക്ഷണ ഭിത്തി എന്നീ അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സത്താർ ഐലൻഡ് കൂട്ടായ്മ സംഘടിപ്പിച്ച അനിശ്ചിതകാല സമരം ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു പാലം, അതുപോലെ ഒരു റോഡ്, ഇത്രയും ആവശ്യങ്ങൾ കേൾക്കുന്ന ആരും തന്നെ പറയും അത് എല്ലാവരുടെയും അവകാശമാണ്. ആ ഒരു അവകാശത്തിന് വേണ്ടി നിങ്ങൾ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സമരം കേൾക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതിന് ആരാണോ അതൊക്കെ ചെയ്തു തരേണ്ടത് അവരുടെ മുന്നിൽ, ചെവികളിൽ നിങ്ങളുടെ ഈ സമരത്തിൻ്റെ സ്വരം എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങളോടൊപ്പം ഞങ്ങളും കൂടെയുണ്ട് എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഈ സമര പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കെ.പി. വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ കൺവീനർ പി.എസ്. സജീവ്, കൊട്ടുവള്ളിക്കാട് HMY സഭാ സെക്രട്ടറി ബി.കെ. ഹർഷൻ, പറവൂർ SNDP union councillor K B. Subhash, മൂന്നാം വാർഡ് മെമ്പർ ടി.ബി. ബിനോയ്, പി.കെ. അംബുജാക്ഷൻ എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ദ്വീപ് നിവാസികൾ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും നിവേദനങ്ങൾ നൽകുകയും ചെയ്തിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരു പരിഗണനയും ലഭിക്കാത്തതിനെ തുടർന്നാണ് പാലത്തിന് സമീപം പന്തൽ കെട്ടി അനിശ്ചിതകാല സമരം ആരംഭിക്കാൻ ദ്വീപ് നിവാസികൾ തീരുമാനിച്ചത്. നാട്ടുകാരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് പിന്തുണയായി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള അനേകം പേർ സമരസ്ഥലം സന്ദർശിച്ച് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി. അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് വ്യക്തമായ ഉറപ്പുകൾ ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും അല്ലാത്തപക്ഷം സമരം കൂടുതൽ ശക്തമാക്കുമെന്നും സമരസമിതി അറിയിച്ചു.
നമ്മൾ ഈ പുതിയ തലമുറയും നമ്മളെല്ലാവരും ഒത്തുചേർന്ന് മറ്റൊരു പോരാട്ടത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മൾ സത്താർ ദ്വീപിൻ്റെ ചരിത്രപരമായ ഒരു തീരുമാനമെന്ന നിലയ്ക്ക് തന്നെ സത്താർ ദ്വീപിലെ ആബാലവൃദ്ധജനങ്ങളും ഒരാളൊഴിയാതെ എല്ലാവരും ചേർന്ന് വളരെ ശക്തവും വളരെ വിജയകരവുമായുള്ളൊരു സമരം മൂത്തകുന്നം വില്ലേജ് ഓഫീസിന് മുന്നിൽ നമ്മൾ നടത്തുകയുണ്ടായി.
News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി 10,000 സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.